ഹലോ കൂട്ടുകാരെ, അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് പുറത്ത് പോയതാണ്. പുറത്ത് പോയപ്പോൾ ഞങ്ങളിന്ന് പോയ സ്ഥലം എവിടെയെന്നറിയാം? ആർ കെ മഹാൾ എന്ന് പറഞ്ഞ പുതിയൊരു കട ഉദ്ഘാടനം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ കടയിൽ കുറച്ച് സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് പറ്റിയ കടയല്ലെന്ന് എനിക്ക് അതിനകത്ത് കയറിയപ്പോൾ മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് സാധനം വാങ്ങിച്ചോളും. നമ്മളെ പറ്റിയില്ല വാങ്ങിക്കാനായിട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാനായിട്ട് കാശില്ല കയ്യിൽ. അപ്പം ഞങ്ങൾ നേരെ പുറത്തൊരു കടയിൽ വന്ന് ചട്ടിച്ചോറ് കണ്ടു. അപ്പം ചട്ടിച്ചോറ് വാങ്ങിച്ചപ്പോഴത്തേ ചമ്മന്തി, മീൻ വറുത്തത്, കൊഴുവ വറുത്തത്, മുട്ട, പച്ചടി, തോരൻ, പരിപ്പ് കറി, മീൻ കറി, അച്ചാർ, ഇത്രയേ ഉള്ളൂ. എനിക്കിഷ്ടപ്പെട്ടില്ല ഗൈസ്. സാധാരണ ഞാൻ ചട്ടിച്ചോറ് വെച്ച് കഴിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ടിട്ട് എനിക്കിതൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അച്ഛന് വേറെ ബിരിയാണി, മോക്ക് ബിരിയാണി, ഇവരൊക്കെ രണ്ടുപേരും ബിരിയാണി കഴിച്ച് ഞാൻ ചോറ് കഴിച്ചപ്പോൾ അവരിന്ന് എന്നെ കളിയാക്കുകയും ചെയ്തേ. ഞാൻ വലിയ ഇതായിട്ട് കാണിച്ചത് കണ്ടപ്പം രണ്ടെണ്ണം കടിച്ച്. പക്ഷെ കഴിച്ച് തുടങ്ങിയപ്പോൾ ഞാൻ തിരിച്ച് കുറച്ച് കഴിച്ചിട്ട് ബാക്കി മോക്ക് കൊടുക്കുമായിരുന്നു. അപ്പം ഞങ്ങളിതെല്ലാം കഴിച്ചിട്ട് അവിടെ നിന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും ചാലയിലൊക്കെ പോയി ഗൈസ്. ചാലയിൽ പോണ വീഡിയോകളൊന്നും കാണിച്ചില്ല, കാരണം വീട്ടിലത്തേക്ക് കുറച്ച് സാധനം കൂടെ വാങ്ങിക്കണമായിരുന്നു ഗൈസ്. അപ്പം വീട്ടിലെ സാധനങ്ങളെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ ആവശ്യത്തിനുള്ള സാധനങ്ങളാണ്. അതെല്ലാം വാങ്ങിച്ചിട്ട് നേരെ ഞങ്ങൾ ഗാന്ധി പാർക്കിലോട്ട് വന്നു. ഗാന്ധി പാർക്കിൽ വന്ന് കുറേ നേരം ഞങ്ങൾ അവിടെ ഇരിക്കുമായിരുന്നു. കാരണം ഞങ്ങളെപ്പോലുള്ള ഒത്തിരി ആൾക്കാർ അവിടെ വന്ന് റെസ്റ്റ് എടുക്കും. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് വീണ്ടും ഞങ്ങൾ കുറച്ച് സാധനം കൂടെയൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലോട്ട് വന്ന്. അപ്പോൾ എന്റെ കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെയാണ് എന്റെ ജീവിതത്തിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. അപ്പോൾ അതിനിടയ്ക്കുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. വലിയ കാഴ്ചകളല്ല, എല്ലാവർക്കും അറിയാവുന്ന കാഴ്ചകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറക്കരുതേ കൂട്ടുകാരെ, എന്റെ വീഡിയോ കാണാതെ പോകരുത്. എല്ലാവരും എന്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നുണ്ട്, എന്റെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്നാലേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ തോന്നത്തുള്ളൂ. കാണാത്തത് കൊണ്ടിട്ടാണ് എനിക്കൊരു മടി. അതുകൊണ്ടിട്ട് മടി പിടിച്ചിരിക്കാതെ എന്നെ നിങ്ങളാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത് കൂട്ടുകാരെ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും പറയുന്നു, ബായ്.